അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വിശുദ്ധ മന്ദിരം കഅബ മന്ദിരത്തിന് കാവൽക്കാരനായിട്ട് ഒരു ഭീകര സർപ്പം കാവൽ നിന്നിരുന്നൊരു ചരിത്ര സംഭവമുണ്ട്. വിശ്വാസികൾക്ക് ഇത് വല്ലാത്ത ആവേശമുണ്ടാവുകയും യുക്തിവാദികൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഹാലിളകുകയും ചെയ്യും. അതെൻ്റെ ഒരു കുഴപ്പമല്ല. ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ ഈ സംഭവം പ്രതിപാദിച്ചിട്ടുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇരുപത്തഞ്ച് വയസ്സാവുന്ന സമയത്ത് കഅബക്ക് ചില കേടുപാടുകളൊക്കെ സംഭവിച്ചു. ആ സമയത്ത് കഅബയുടെ ഒരു പുനർനിർമ്മാണം നടക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കഅബക്കുള്ളിൽ കയറിയിട്ട് കഅബ സുരക്ഷിതമാക്കി മാറ്റാൻ അവർക്ക് ഏറ്റവും വലിയ തടസ്സമുണ്ടായിരുന്നത് കാവൽക്കാരനായിട്ട് നിൽക്കുന്ന ഒരു ഭീകര സർപ്പമായിരുന്നു. ആ ഭീകര സർപ്പം കഅബയ്ക്കൊരു കാവലായിട്ടുണ്ടായിരുന്നതാണത്രേ. ഈ മന്ദിരത്തിനകത്തുള്ള ഒരു കുഴിയിലാണ് ഈ ഒരു സർപ്പം പാർത്തിരുന്നത്. അതായത് കഅബക്കുള്ളിൽ ഒരു കുഴിയുണ്ട്. ആ കുഴിയിൽ ഒരുപാട് വിലപിടിപ്പിക്കപ്പെട്ട അമൂല്യ സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളുമൊക്കെ സൂക്ഷിച്ചിരുന്നു. അതിൽ സുവർണ ശില്പങ്ങളുണ്ട്, ഒട്ടനവധി രത്നാഭരണങ്ങളുണ്ട്. ഇതൊക്കെയായിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു കാവൽക്കാരനായിട്ടാണ് ഈ ഭീകരമായ സർപ്പം പാർത്തിരുന്നത്. ഈ മന്ദിരത്തിൻ്റെ കഅബ മന്ദിരത്തിൻ്റെ ചുവരുകളിൽ ചുറ്റി സഞ്ചരിച്ച് ആരെങ്കിലും കഅബാലയത്തിനെതിരെ ഒരു മോശം ചിന്തയോടുകൂടി വരികയാണെങ്കിൽ പത്തി വിടർത്തി ഭീതിപ്പെടുത്തുന്ന രീതിയിൽ ഈ ഒരു ഭീകര സർപ്പം കാവൽക്കാരനായിട്ട് നിൽക്കും. ഈ ഒരു സർപ്പത്തിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ അടിഭാഗം വെളുപ്പ് നിറവും മുകൾ ഭാഗം കറുത്തിരുണ്ടതുമായ ഈ സർപ്പത്തിന് നീളം ഒരുപാട് കൂടുതലായിരുന്നു. ഈ മ ഈ കഅബ മന്ദിരം ചുറ്റിക്കടന്നാൽ, ചുറ്റിങ്ങനെ കടന്നു കഴിഞ്ഞാൽ തലയുടെ നേർക്ക് വാൽഭാഗം എത്തുമായിരുന്നു എന്നർത്ഥം. അതായത് ഈ ഒരു കഅബ മന്ദിരത്തിനിങ്ങനെ ചുറ്റും ഇങ്ങനെ തവാഫ് പോലെ കടന്നാൽ അതിൻ്റെ തലഭാഗം വാലിൻ്റെ അടുത്തേക്ക് എത്തുമായിരുന്നത്രേ. ആരെങ്കിലും കഅബയോടടുത്ത് ചെന്നിട്ട് വല്ല ചീത്തയും ചെയ്യാൻ ഒരുമ്പെട്ടാൽ ഈ ഒരു സർപ്പം അതിൻ്റെ ഭീകര താണ്ഡവം അഴിച്ചുവിട്ട് വിരട്ടി ഓടിക്കും. ആളുകളെ പിടിച്ച് തിന്നുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. കഅബക്കെതിരെ ഒരു മോശം രീതിയിലൊന്നും ചെയ്യാൻ ഈ ഒരു പാമ്പ് സമ്മതിക്കില്ല. അങ്ങനെ ഖുറൈശികൾക്ക് ഈ സർപ്പത്തിൻ്റെ സുരക്ഷാ കാവൽ പുനർനിർമ്മാണ ശ്രമം ആരംഭിക്കുന്നതിന് ഭീഷണിയായി. ഒടുവിൽ അതിന് ഒരു പരിഹാരമുണ്ടായി. കാരണം ആ സമയത്താണ് റോമാ ചക്ര ചക്രവർത്തിയായ സീസറിൻ്റെ ഒരു കപ്പൽ കെട്ടിട നിർമ്മാണ ഉരുപ്പിടികളുമായിട്ട് സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു കപ്പൽ തകരുന്നതും അതേപോലെ ആ കപ്പലുണ്ടായിരുന്ന മിനുസമുള്ള കല്ലുകളും മര ഉടി ഉരുപ്പിടികളും ഇരുമ്പ് മുതലായവയൊക്കെ ഇട്ട് എത്യോപ്യയിലേക്ക് പോകുന്ന ഒരു കപ്പലാണ്. അപ്പോൾ ആ ഒരു കപ്പൽ ജിദ്ദ മുനമ്പിലെത്തിയപ്പോൾ ശക്തമായൊരു കൊടുങ്കാറ്റടിച്ചിട്ട് വീശുകയും കപ്പൽ പൊളിഞ്ഞു തകർന്ന് ജിദ്ദ തുറമുഖത്ത് കരക്കടിഞ്ഞു. അങ്ങനെ ബാക്കൂം എന്നു പേരായ വിദഗ്ധനായ ഒരു ശില്പിയും കപ്പലുണ്ടായിരുന്നു. അങ്ങനെ കപ്പലും ഉരുപ്പടികളുമൊക്കെ ജിദ്ദയിൽ കരക്കടിഞ്ഞ വാർത്ത ഈ ഖുറൈശി പ്രമുഖന്മാർ അറിഞ്ഞപ്പോൾ ഇത് തങ്ങൾക്ക് അനുകൂലമായൊരു സൗഭാഗ്യമാണെന്നും ഈ ഒരു ശില്പിയെ കൊണ്ട് തന്നെ നമുക്ക് കഅബ പുനർനിർമ്മാണം നടത്താമെന്നുമാണ് ഖുറൈശികൾ ആലോചിച്ചത്. അങ്ങനെയാണ് സത്യത്തിലെ ആ ഒരു കഅബ തകർന്നു നിൽക്കുന്ന കഅബക്ക് ചില കേടുപാടുകളൊക്കെ പറ്റിയ സമയത്ത് ഈ ഒരു കഅബ പുനർനിർമ്മിക്കാമെന്ന് ആളുകൾ കരുതിയത്.
പക്ഷേ ഈ ഭീകരമായ സർപ്പം കഅബക്ക് കാവൽ നിൽക്കുമ്പോൾ അതെങ്ങനെ കഴിയുക? പക്ഷേ ഇതിപ്പോൾ കഅബ പുനർനിർമ്മിക്കാൻ വേണ്ടി പോകുമ്പോൾ ഈ സർപ്പത്തിനത് മനസ്സിലാവില്ലല്ലോ, ഇത് കഅബ ഞങ്ങൾ പുനർനിർമ്മിക്കാനാണ് അങ്ങോട്ട് അടുക്കുന്നത്. അപ്പോൾ കഅബയുടെ ഓരോ കല്ലുകളും പൊളിച്ചു മാറ്റേണ്ടി വരും. അങ്ങനെ ഈ സർപ്പത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി അവർ പ്രാർത്ഥനയും വഴിപാടുകളും ഒക്കെ നടത്തിയിരുന്നു. ആ സമയത്താണ് ഒരു അത്ഭുതം നടന്നത്. ആ ഭീകര സർപ്പം കഅബ മന്ദിരത്തിൻ്റെ ചുവരിലിങ്ങനെ മുകൾ ഭാഗത്ത് ചുറ്റിക്കിടക്കവേ ഒരു ഭീകരനായൊരു പക്ഷി പറന്നു വന്ന് ഈ സർപ്പത്തെ അങ്ങോട്ട് കവർന്നെടുത്ത് കൊണ്ടുപോയി ദൂരെയുള്ള അജിയാദ് മലയിൽ കൊണ്ടു ചെന്നിട്ടു. അങ്ങനെ ഖുറൈശികൾ പറഞ്ഞപ്പോൾ നമുക്ക് ആശ്വാസമായി, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ആ പാമ്പിൻ്റെ പ്രയാസം നമുക്ക് അള്ളാഹു ഒഴിവാക്കി തന്നിരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു ശില്പി നമ്മുടെ കൂടെയുണ്ട്, നമുക്ക് ഈ ഒരു കഅബ പുതുക്കി പണിയാം. ഈ ഒരു പക്ഷേ ഭീകര സർപ്പത്തിൻ്റെ കഥ വിശ്വസിക്കാൻ പ്രയാസമുള്ള ആളുകൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആളുകൾ ഉണ്ടായിരിക്കും. ഏതായാലും പ്രശസ്ത ചരിത്രകാരന്മാരായ ഇബ്നു ഇസ്ഹാഖ്, ഇബ്നു ഹിഷാം, ഇമാം സുഹൈലി, ഇമാം ഇബ്നു കസീർ മുതലായ പല ചരിത്ര നിവേദകന്മാരുമെല്ലാം വിശദമായിട്ട് ഈ സർപ്പക്കഥ വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു കെട്ടുകഥയാണെന്ന് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പം ഈ ഒരു ഭീകര സർപ്പം അവിടെ ഉണ്ടായിരുന്നപ്പോൾ ആ കഅബക്കകത്ത്, കഅബയുടെ പരിസരത്ത് കൊണ്ടുവരുന്ന നിവേദ്യങ്ങളും മറ്റൊക്കെ ഈ വരുന്ന ഭക്ഷണമാണ് ഈ കഅബക്കകത്ത് ഉണ്ടായിരുന്ന ഈ ഒരു പാമ്പ് കഴിച്ചിരുന്നത്. ഈ പാമ്പൊരു അത്ഭുത കൃത്യമായിട്ട് കഅബക്ക് കാവലായിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഈ ഒരു സർപ്പത്തിനെ ഈ ഭീമാകാരമായ പക്ഷി വന്നിട്ട്, ആനറാഞ്ചി പക്ഷി വന്നിട്ട് കൊണ്ടുപോയപ്പോൾ ഒരർത്ഥത്തിൽ കഅബക്കതൊരു വലിയ ആശ്വാസമായി. പക്ഷേ എന്തിനായിരുന്നു ഈ സർപ്പം കാത്തിരുന്നത്? സത്യത്തിൽ മറ്റൊരു ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്, ഹബീബായ നബിയെ പ്രണയിച്ചിട്ട് ഹബീബായ നബി എന്ന ഈ വിശ്വത്തിൻ്റെ വിമോചകനെ കാണാൻ വേണ്ടി കാത്തിരുന്നതായിരുന്നത്രേ ഈ ഭീകര സർപ്പം. ആ ഭീകര സർപ്പത്തിൻ്റെ ജീവിതാഭിലാഷം തന്നെ ഹബീബായ നബിയെ കാണുക എന്നുള്ളതായിരുന്നു. ഏതായാലും ഈ സർപ്പത്തിന് പിന്നീട് ഒരു വലിയൊരു മലമുകളിൽ കൊണ്ടുപോയിട്ടെന്നും അവിടെ നിന്ന് മറ്റൊരു ഗുഹയിൽ ഈ ഒരു സർപ്പം പാർത്തിരുന്നു. കാരണം അവരുടെ ലക്ഷ്യമെന്നുള്ളത് ഹബീബ നബിയെ, അന്ന് നബിക്ക് ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ പത്ത് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലാണ് ഈ സംഭവം നടക്കുമ്പോൾ എന്നൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. കാരണം ഈ കാബയുടെ പുനർനിർമ്മാണം നബിക്ക് ഇരുപത്തഞ്ച് വയസ്സിലാണെന്ന് പറഞ്ഞവരാണ് പ്രമുഖ ചരിത്രകാരന്മാരൊക്കെ. ചില ആളുകൾ പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലാണെന്ന് പറയുന്നവരുണ്ട്. ഏതായാലും ഈ പാമ്പ് പിന്നെ അവിടെ നിന്ന് അപ്രത്യക്ഷമായി. പിന്നീട് ഒരിക്കൽ പോലും കഅബയിൽ ഈ പാമ്പിനെ കണ്ടിട്ടില്ല. കഅബിൻ്റെ ഈ ഒരു കഅബയുടെ കാവൽക്കാരനായിട്ട് ഈ പാമ്പിനെ കണ്ടിട്ടില്ല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. ഹബീബായ നബിക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞു. ഹബീബായ നബി പ്രവാചകനാണെന്ന് ലോകത്തിന് മുഴുവനും മനസ്സിലായി. ഖുറൈശികൾക്ക് അവർക്ക് മുന്നിലൊരു വെല്ലുവിളിയായിട്ട് അവർ തിരിച്ചറിഞ്ഞു ഹബീബായ നബി ഒരു പ്രവാചകനാണ്. അങ്ങനെ അൻപത്തി മൂന്നാമത്തെ വയസ്സിൽ ആ നാട്ടിൽ നിന്ന് ഹബീബായ നബിക്ക് ഹിജ്റ പോകേണ്ടി വന്നു പരിശുദ്ധ മദീനയിലേക്ക്. ആ മദീനയിലേക്ക് പോകുന്ന സന്ദർഭത്തിലാണ് ഈ പാമ്പ് വീണ്ടും വരുന്നത്. ഈ ഹബീബായ നബി അന്ന് ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കേണ്ട സന്ദർഭമുണ്ടായി. കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉണ്ടായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അതേപോലെ ഹബീബായ നബിയും തമ്മിലിങ്ങനെ നടന്നു പോയിട്ട് ഈ ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന സമയത്താണ് ശത്രുക്കളൊക്കെ വന്നിട്ടിങ്ങനെ അവരെ പരിശോധിക്കുന്നതുമായ സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ചരിത്രഗ്രന്ഥങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഈ ഒരു ഗുഹക്കുള്ളിൽ ഈ പാമ്പും പാർത്തിരുന്നു എന്നുള്ളതാണ്. അന്ന് ആ ഒരു ആനറാഞ്ചി പക്ഷി ഈ പാമ്പിനെ കൊണ്ടുപോകുമ്പോൾ ആ പാമ്പ് പിടഞ്ഞ് പിടഞ്ഞ് കരഞ്ഞത്രേ, ഞാൻ ആരെയും കൊല്ലാനോ ആരെയും വിഷമിപ്പിക്കാനോ വിഷം തീണ്ടാനോ ഒന്നുമല്ല ഇരിക്കുന്നത്, എനിക്കെൻ്റെ പുണ്യ ഹബീബായ നബിയെ കാണണം. അങ്ങനെ ദൂരെ ഒരു മലമുകൾ കൊണ്ടുപോയ ആ പാമ്പിനോട് ആ ആനറാഞ്ചി പക്ഷി പറഞ്ഞത്രേ, എങ്കിൽ ഞാൻ നിന്നെ മറ്റൊരു പാറക്കൂട്ടത്തിനിടയ്ക്കുള്ള ഗുഹയിൽ കൊണ്ടാക്കാം. അങ്ങനെയാണ് ഈ സൗർ ഗുഹയിൽ കൊണ്ടാക്കിയത്. പട്ടിണി കിടന്ന് പട്ടിണി കിടന്നിട്ട് ഈ പാമ്പ് പാവം മെലിഞ്ഞ് മെലിഞ്ഞ് മെലിഞ്ഞു പോയിരുന്നു. ആരെ ഒരു ആകെ ഒരു ആഗ്രഹമുണ്ടായിരുന്നത് മരിക്കുന്നതിന് മുൻപ് എൻ്റെ പുന്നാര നബിയൊന്ന് കാണണം, ആ നബിയെ കണ്ടൊന്ന് അനുഗ്രഹം കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം മാത്രം ഉണ്ടായിരുന്നു. വല്ലപ്പോഴും വരുന്ന ചില പക്ഷികളെയോ എലികളെയോ ഒക്കെയാണ് ഈ പാമ്പ് ഭക്ഷിച്ചിരുന്നത്. അങ്ങനെ വർഷങ്ങളായിട്ട് ആ ഗുഹയിൽ നിൽക്കുമ്പോഴാണ് കാത്തിരുന്നത് പോലെ ഹബീബായ നബി ആ ഗുഹയിൽ ഒളിച്ചിരിക്കാൻ വരുന്നത്. ആ സമയത്ത് കൂടെ വെളുവെളുത്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഈ പാമ്പ് നീണ്ട വർഷങ്ങൾക്ക് ശേഷം ഒരു മനുഷ്യൻ്റെ ദർശനം, ഒരു മനുഷ്യൻ്റെ മണം, ഒരു മനുഷ്യൻ്റെ ചലനങ്ങൾ കാണാൻ എത്രയോ കാലങ്ങളോളം വിശുദ്ധ കാബയിൽ ചുറ്റിപ്പറ്റിയിട്ട്, വേറെ വിശുദ്ധ കാബക്ക് രണ്ട് കവാടങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കാണുന്ന വാതിലിൻ്റെ ഉള്ളിൽ ഒരു വേറൊരു വാതിൽ, ഒരു മേൽക്കൂര, ഇങ്ങനെ നമ്മൾ കാണുന്നതിനപ്പുറം ഒരുപാട് രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ് ഈ വിശുദ്ധ കാബ മന്ദിരം. ഇന്നും അതിൻ്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ അതിൻ്റെ ഉള്ളിലെ വാതിലിൻ്റെ താക്കോലടക്കം പുതിയ ആ ഒരു കുടുംബത്തിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഈ പാമ്പ് കാത്തിരിക്കുകയാണ്, ഹർബേ, ഈ ഒരു ഗുഹക്കുള്ളിൽ പുന്നാര ഹബീബായ നബി വരുമെന്ന് എന്നോട് ആനറാഞ്ചി പക്ഷി പറഞ്ഞിരുന്നതാണല്ലോ, എനിക്ക് കിട്ടിയത് അങ്ങനെയാണല്ലോ, എനിക്ക് ആ പുന്നാര നബിയെ ഒന്ന് കാണണം. ആ കാരണമെന്ന് കരുതിയിട്ട് ഈ പാമ്പ് മെലിഞ്ഞ് മെലിഞ്ഞ് ഒന്നിനും വയ്യാതായി ഈ പാമ്പ് ആ ഒരു പൊത്തിലൂടെ വന്നിട്ട് നബിയൊന്ന് കാണാൻ വേണ്ടി വരുന്ന സമയത്താണ് ആ പൊത്ത് കണ്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിലൊരു പാമ്പുണ്ടാകുമെന്ന് വെറുതെ സംശയിച്ചു. ഒരു പക്ഷേ ആ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവാം പാമ്പിൻ്റെ സ്വാധീ ഒരു സാന്നിധ്യമുണ്ടെന്ന്. അദ്ദേഹം തൻ്റെ തള്ള വിരൽ കൊണ്ട് കാൽ കൊണ്ട് ആ ഒരു പൊത്തടച്ചു പിടിച്ചിട്ടാണ് ഹബീബായ നബിക്ക് സംരക്ഷണം ഒരുക്കിയത്. ഹബീബായ നബി ഹബീബായ നബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മടിയിൽ തലചായ്ച്ച് ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങാൻ. കാരണം ഒട്ടകപ്പുറത്താണ് വന്നിരിക്കുന്ന ശത്രുക്കളെ എപ്പോൾ വേണമെങ്കിലും പിടികൂടാം. പുറത്തതാ ശത്രുവിൻ്റെ കാൽപ്പെരുമാറ്റം കേൾക്കുന്നുണ്ട്, മുകളിൽ ചിലന്തിയുടെ വലയുണ്ട്, പ്രാവ് മുട്ടയിട്ടിട്ടുണ്ട്, ഒരു മനുഷ്യൻ്റെ സാന്നിധ്യം പോലും അറിയാതിരിക്കാൻ പ്രകൃതി എല്ലാം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പൊത്തിനുള്ളിൽ പാമ്പുണ്ടെങ്കിൽ അത് ഹബീബായ നബി ഒന്ന് സ്പർശിച്ചു കഴിഞ്ഞാൽ ആ വിഷം തീണ്ടി ഹബീബായ നബിക്ക് വേദനിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഏറ്റവും പ്രിയപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാലുകൊണ്ട് ആ ഗുഹ മറച്ചു, ആ ഗുഹയുടെ പൊത്ത് മറച്ചു പിടിച്ചു. ഹബീബായ നബിയെ കാണാൻ കൊതിച്ച് കാബൻ്റെ ഉള്ളിൽ അഞ്ഞൂറോളം വർഷങ്ങളോളം കാത്തിരുന്ന ആ സർപ്പത്തിൻ്റെ വിധി പിന്നീട് ഈ ഗുഹക്കുള്ളിൽ മെലിഞ്ഞ് മെലിഞ്ഞിരിക്കാനായിരുന്നു. അവിടെ നിന്ന് കാണാനുള്ള ചാൻസ് ആരാണ് കാലുകൊണ്ട് നഷ്ടപ്പെടുന്ന പാമ്പ് ഒരുപാട് ശ്രമിച്ചു നോക്കി, വാലുകൊണ്ട് കുത്തി നോക്കി, തൻ്റെ ശരീരം കൊണ്ട് ഇങ്ങനെ ഒരു തരം ഇക്കിളിയാക്കി നോക്കി, പക്ഷേ കാല് മാറ്റുന്നില്ല. അതിന് ക്ഷമ നശിച്ചു കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് കുത്തി.
ആ ഒരു കൊത്തലിൽ വിഷം തീണ്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലിൽ വല്ലാത്ത വേദന, ശരീരം മുഴുവനും വെളുവെളുത്ത ശരീരം മുഴുവനും നീല വർണ്ണങ്ങളായിട്ട് മാറി. ആ നീല വർണ്ണങ്ങൾ കണ്ടപ്പോൾ വേദനിച്ചിട്ട് സങ്കടം കൊണ്ട്, വേദനയുടെ ശക്തി കൊണ്ട് ഹബീബായ നബിയുടെ മുഖത്തേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കണ്ണുനീരിറ്റ് വീണു. ആ ഒരു വെള്ളത്തുള്ളി ഇറ്റ് വീണപ്പോഴാണ് നബി കണ്ണ് തുറന്നത്. കണ്ണ് തുറന്നു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച നീല കളറ് കയറിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഹബീബായ നബി ചാടി എഴുന്നേറ്റു. എന്നിട്ട് കാര്യം പറഞ്ഞു. അപ്പോഴുണ്ട് പാമ്പ് പുറത്തേക്ക് വരുന്നു. പാമ്പിനും സങ്കടം. നബിയൊന്ന് കാണാൻ വേണ്ടി കാല് മാറ്റാൻ ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു, കഴിയാതെ വന്നപ്പോൾ ഞാൻ അറിയാതെ ഒന്ന് കൊത്തിപ്പോയി. ഒരിക്കലും ഞാൻ വേദനിപ്പിക്കാനോ മരി മരണത്തിന് വേണ്ടിയിട്ടോ നശിപ്പിക്കാനോ ആയിരുന്നല്ല. ഹബീബ നബി തൻ്റെ ഉമിനീര് കൊണ്ട് ആ പാമ്പ് കൊത്തിയ ഭാഗത്തും തടവിക്കഴിഞ്ഞപ്പോൾ വിഷമങ്ങോട്ട് ഊർന്നു പോയി. ആ പാമ്പിൻ്റെ ലൈഫിൻ്റെ സാ സായുജ്യം ഹബീബ നബിയെ കാണലായിരുന്നു. അത് സാധ്യമായി. ഈ ഒരു സംഭവം ഹബീബ, നമ്മൾ ഈ വിശുദ്ധ കഅബയുടെ സന്ദർഭങ്ങൾ കാണുമ്പോൾ അറിയാതെ നമ്മൾ ഓർത്തു പോകണം, മറന്നു പോകരുത്. ഇത്രയും അത്ഭുതങ്ങളുടെ കലവറയുണ്ട് ഈ ഒരു വിശുദ്ധ കഅബക്ക്. ഈ ഒരു ചരിത്രം മുമ്പ് ഞാൻ പറഞ്ഞതാണ്. ഈ ഇത് ഇതാദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.